Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സെവന്ത് പേ കമ്മീഷൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ദീപാവലി സമ്മാനമായിട്ട് ക്ഷാമബത്ത 3% വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ദീപാവലിക്ക് തൊട്ട് മുൻപ് ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് ജീവനക്കാരുടെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് 1.2 കോടിയിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദീപാവലിക്ക് തൊട്ട് മുൻപായിട്ട് തന്നെ ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ മാറ്റത്തോടുകൂടി ജീവനക്കാരുടെ ക്ഷാമബത്ത 55% നിന്ന് 58% ഉയരുന്നതാണ്. ഇത് 2025 ജൂലൈ മുതൽ ബാധകമാകുന്നതാണ്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശികയും ലഭിക്കുന്നതാണ്. ഇത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം തന്നെ നൽകുമെന്ന് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 2025 ക്ഷാമബത്ത വർധനവ് ഏത് രീതിയിലെന്ന് പരിശോധിക്കാം. സർക്കാർ വർഷത്തിൽ 2 തവണ ക്ഷാമബത്തയിൽ മാറ്റം വരുത്തുന്നതാണ്. ജനുവരി ജൂൺ കാലയളവിലേക്ക് ഹോളിക്ക് മുമ്പ് ഒരിക്കലും, ജൂലൈ ഡിസംബർ കാലയളവിലേക്ക് ദീപാവലിക്ക് മുമ്പ് രണ്ടാം തവണയും. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഏകദേശം രണ്ടാഴ്ച മുൻപ് 2024 ഒക്ടോബർ 16-ന് കേന്ദ്ര സർക്കാർ ക്ഷാമബത്തയിൽ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ദീപാവലി ഒക്ടോബർ 20, 21 തീയതികളിലാണ്. അപ്പോൾ അതിനു മുൻപാണ് പ്രതീക്ഷിക്കുന്നത്. DA എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് DA allowance നിർണ്ണയിക്കുന്നത്. ഈ ഫോർമുല CPI IW ഡേറ്റയുടെ 12 മാസത്തെ ശരാശരി അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് 2025 ഡിസംബർ 31-ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള വർധനവ് DA വർധനവായിരിക്കും. 2025 ജനുവരിയിൽ സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ്, ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ ഇതുവരെ അന്തിമമാക്കിയിട്ടില്ല. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.